എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കൊച്ചു, അമ്മ, അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നുമല്ല, സ്വിച്ചിട്ട പോലെ എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുപോലെ ഇപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവർക്കും കമൻസിലെല്ലാവരും എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുമുണ്ട്. അപ്പം അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് അതിൽ കൂടെ റീച്ച് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ.
അതൊന്നും അറിഞ്ഞാൽ പറ്റത്തില്ല. ഞങ്ങൾ കമൻറ്റോളികൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. നിങ്ങളെല്ലാം തുറന്നു കാണിക്കുന്നവരല്ലേ, അതുകൊണ്ട് തന്നെ കമൻറ്റോളികൾക്ക് ഇത് അറിഞ്ഞേ പറ്റൂ.
ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമാണ്, പലർക്കും പല പല അഭിപ്രായങ്ങളാണ്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പം അപ്പം ഓഫ് കോഴ്സ് അപ്പം അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും കാണും. അതെല്ലാ കുടുംബത്തിലുള്ളതാണ്, അതിനെ അക്സെപ്റ്റ് ചെയ്യുക.
ഫസ്റ്റ്
ഇനിയിപ്പോൾ അത് പറഞ്ഞ് റീച്ച് ഉണ്ടാക്കിയാൽ തന്നെ നാളെ ഒരു സമയത്ത് ഞങ്ങളായ കമൻറ്റോളികൾ തന്നെ പറയും, നീ നെഗറ്റീവ് പറഞ്ഞ് റീച്ച് ഉണ്ടാക്കിയവനല്ലേ എന്ന് ഞങ്ങൾ കമൻറ്റോളികൾ ചോദിക്കും. അതും സഹിച്ചോണം.
ഈ പറയുന്ന ആൾക്കാർ തന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കുടുംബം വിറ്റ് നീ കുടുംബ പ്രശ്നം വിറ്റ് നീ കാശാക്കിയില്ലേ എന്ന് വേണമെങ്കിൽ തിരിച്ചും പറയും, ഉറപ്പായിട്ടും പറയാം.
ചോദിക്കൂ, ഉറപ്പായിട്ടും ചോദിക്കും.
ഞങ്ങൾ കമൻറ്റോളികൾക്കും ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെന്ന് കരുതിയാൽ മതി.
അല്ല, ഇത് ഞാനിപ്പം പറയുന്നത് തന്നെ കാരണം അത് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു ബാധ്യതയുണ്ട്. ഇത്രയും നാളും വീഡിയോ ഉണ്ടായിട്ട് അവരിപ്പോൾ എന്തേ വീഡിയോയിലില്ല എന്നുള്ള ചോദ്യം വളരെ വാല്യബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുള്ളൊരു ചോദ്യമാണ്.
സത്യം പറഞ്ഞാൽ നല്ലൊരു വിഷമമുണ്ട് ആ ഒരു കാര്യത്തിൽ. കാരണം കുഞ്ഞിനെ കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷം പോലും നിങ്ങളുടെ കമന്റും എല്ലാം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് പോവാ ചെയ്യുന്നത്.
എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ പറയുന്നത്, കുറച്ച് പേരുടെ കാര്യം പറയുന്നത്.
കുറച്ച് പേരുടെ കാര്യം, മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന കുറച്ച് പേരുടെ കാര്യം.
എല്ലാം
ഇല്ല, ഞങ്ങൾ കമൻറ്റോളികളുടെ കുടുംബത്തിൽ അങ്ങനൊരു സംഭവമേ ഇല്ല. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ പ്രശ്നങ്ങളില്ല. ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറാണ് പതിവ്.
ഭയങ്കര മാനസികമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇപ്പോൾ കഴിഞ്ഞു പോയി ഒരു മാസം എന്ന് പറയുന്നത്. ഇനി എങ്ങോട്ട് എന്ത് ഏത് എന്നൊന്നും അറിയാ.
ഇങ്ങനെയുള്ള കുറേ കമൻറ്റോളികൾ കാരണം ഏതൊരു ലൈഫ് വ്ലോഗ് ചെയ്യുന്നവർക്കും ഈ ഒരു അവസ്ഥ സാധാരണമാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു അനുഭവം ഇവർക്ക് ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഹലോ, I Mukesh Yadav Madhav. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പോയി പ്രവീണിൻ്റെ അച്ഛനെയും അമ്മയെയും ഇല്ലെങ്കിൽ സഹോദരനെയും ഒന്നും ചീത്ത വിളിക്കാൻ നിൽക്കണ്ട. കാരണം ഇനിയിപ്പോൾ വേണമെങ്കിൽ പറയാം, ഇനി അവരാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാക്കിയത്, ഇവർക്ക് ഈ ഒരു ഗതി വന്നത് അതുകൊണ്ടാണ് എന്നൊക്കെ ഇനി കുറേ കമൻറ്റോളികൾ പറഞ്ഞുകൊണ്ട് വരും. അതുകൊണ്ട് തന്നെ ഈ കമൻറ്റോളികൾ ആദ്യം ആലോചിക്കേണ്ടത്, അവർ ലൈഫ് വ്ലോഗേഴ്സ് ആണെങ്കിലും അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് തുറന്ന് കാണിക്കാൻ കഴിയില്ല എന്ന് കരുതി നിങ്ങൾ ചിലപ്പം ചോദിക്കാം, ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ അച്ഛനും അമ്മയും സഹോദരനും ഒക്കെ വന്ന് കാണണ്ടേന്ന്. അവർ വന്നില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല, കാരണം വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
അപ്പോൾ ഇനി അങ്ങോട്ട് ചെന്ന് ഇമാതിരി കമൻറ്റിൻ്റെ ആവശ്യമില്ല. അവരവരുടെ കാര്യങ്ങൾ ചെയ്തു. ഇനി അവരുടെ പ്രശ്നങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്കേ അറിയൂ. അത് പലരും പറയുന്നതിനോട്ട് വരുമാനത്തിൻ്റെ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും തെറ്റിദ്ധാരണയാവാം, ചിലപ്പോൾ ഇനി അവർ ഒറ്റയ്ക്കായിരിക്കും താമസിക്കുന്നത്. അതൊക്കെ ഒരു ലൈഫിൻ്റെ പാർട്ടായിട്ട് മാത്രം കണ്ടാൽ മതി. അതുകൊണ്ട് മറ്റൊരാൾ കൊള്ളത്തില്ല, ഇവർ നല്ലതാണ്, അങ്ങനെ ഒരു അഭിപ്രായമില്ല. ഇത് പഴയ രാജഭരണവും ഇല്ലെങ്കിൽ രാജാവ് രാജ്ഞിയൊന്നും അല്ല. ആ സിസ്റ്റമൊക്കെ മാറി.
മൃദുലയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്തത്. എന്നെ എന്നെ പേഴ്സണലി ഭയങ്കര രീതിയിലാണ് എന്നെ അറ്റാക്ക് ചെയ്യുന്നത്. വേറെ ഫേസ്ബുക്കിൽ കൂടെ ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ആയിക്കോട്ടെ, യൂട്യൂബിൽ കൂടെ ആയിക്കോട്ടെ. നമ്മൾ എന്ത് ചെയ്തിട്ടാ, എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ ശരി നമുക്കത് കേൾക്കാം. ഇത് എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ? ഓഫ് കോഴ്സ് സോഷ്യൽ മീഡിയയാണ്, ഇങ്ങനത്തെ വരുന്ന നെഗറ്റീവ് സൈഡൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ടും നമ്മൾ തയ്യാറായിരിക്കണം. പക്ഷെ എങ്കിൽ പോലും ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ ആൾക്കാരെ തെറി വാങ്ങിച്ച് കേൾക്കുക എന്ന് പറയുന്നത് വളരെ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഗവ
ഒരാവശ്യമില്ലാതെ വെറുതെ വന്ന് നെഗറ്റീവ് പറയുന്നതിനും കുറച്ച് ആൾക്കാർ അതിനു വേണ്ടി ഇരിപ്പുണ്ട്.
അതെ അതെ അതെ. അപ്പം ചിലരുടെ കാര്യം കേട്ടോ പറയുന്നത്, എല്ലാവരുടെയും കാര്യമല്ല, ചിലർ ചിലർ
ഓരോരുത്തരും അവരുടേതായ ലൈഫിൽ മാറുക തന്നെ ചെയ്യും. ചിലപ്പോൾ മാറേണ്ട അവസ്ഥ വരും എന്ന് കരുതി അതെല്ലാം നെഗറ്റീവായിട്ട് കാണുന്നത് ശരിയായിട്ടുള്ള ഏർപ്പാടല്ല. അതിനെക്കുറിച്ച് എന്തായാലും പ്രവീൺ തന്നെ പറയുന്നുണ്ട് എന്താണ് കാരണമെന്ന്.
അമ്മ അച്ഛൻ എല്ലാവരും എവിടെ ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നും അല്ല, സ്വിച്ചിട്ട പോലെ എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുപോലെ ഇപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവർക്കും കമൻസിൽ എല്ലാവരും എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുമുണ്ട്.
ഇവിടെ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്, പിണക്കങ്ങളും പിണക്കങ്ങളും ഇല്ലാത്ത കുടുംബമുണ്ടോ? വഴക്കിടാത്ത കുടുംബം വിരളമാണ്. ഇനി അങ്ങനെ വഴക്കിടുന്നില്ലെങ്കിൽ തന്നെ അവിടെ എന്തോ കുഴപ്പമുണ്ടെന്ന് വേണം കരുതാൻ. അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ് കുടുംബത്തിൽ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ വീഡിയോകളിലൊന്നും ഒരുമിച്ച് നിൽക്കാത്തത്, പരസ്പരം മാറി നിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് എന്ന് കരുതി നാളെ അവർ ഒരുമിച്ചുകൂടായെന്നില്ല. അതിനെല്ലാം ഇപ്പം മറ്റുള്ളവർക്ക് എന്താണ് കുഴപ്പമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതൊന്നും ഒരു കുടുംബത്തിൽ നടക്കാത്തതാണോ? എല്ലാ കുടുംബത്തും നടക്കുന്ന ഒരു അവസ്ഥയാണത്. കുടുംബമായാൽ പിണക്കവും ഇണക്കവും ഉണ്ടാകും. ഇതിപ്പം കമൻറ്റോളികൾ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ പോയി പെട്ടെന്ന് ഒന്നാകണം, ഇല്ലെങ്കിൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണം എന്ന് പറഞ്ഞാൽ പരിഹരിക്കാൻ കഴിയുമോ? അങ്ങനെ പരിഹരിക്കാൻ കഴിയുന്നതായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതിനി എങ്ങനെ പോവും എന്ന് കണ്ടു തന്നെ അറിയേണ്ടതാണ്. ചിലപ്പോൾ നാളെ അവർ ഒന്നിച്ചിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ പഴയതുപോലെ കണ്ടെന്നും വരും, അങ്ങനെയും അല്ലാതെയും വരാം. ഇതൊക്കെ കണ്ട് ഇങ്ങനെയുള്ള പല മോശം കമൻറ്റുകൾ ഇടുമ്പോൾ അവർ ചിന്തിക്കുക, അവരുടെ വീട്ടിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടോ, അതൊക്കെ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്നതാണോ എന്നുകൂടി ചിന്തിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള കമൻസ് ഇടാൻ.
നിനക്ക് ഗോവയിൽ പോകാൻ കാശുണ്ട്, നിനക്ക് കറങ്ങാൻ കാശുണ്ട്, നിനക്ക് കാറ് വാങ്ങാൻ കാശുണ്ട്, നിനക്ക് ബാക്കി ഫുഡ് കഴിക്കാനും എല്ലാത്തിനും മാളിൽ പോകാനും എല്ലാത്തിനും കാശുണ്ട്. നിൻ്റെ വൈഫ് ഡെലിവറി ആയപ്പം നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ നിൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഇത് ഇത് റിയാക്ട് റിയാക്ട് ചെയ്തിടുന്ന കുറേ വിവരമില്ലാത്ത ആൾക്കാരും എനിക്ക് അവരോടാണ് പറയാനുള്ളത്.
എന്താണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇത്ര പ്രശ്നം? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ഒരിക്കൽ ഈ പറയുന്ന ആൾക്കാർ പലരും അവിടെ ജനിച്ച ആൾക്കാരായിരിക്കണം. ഞാൻ അവിടെ ജനിച്ചതാണ്.
പക്ഷെ അവിടെ അല്ലല്ലോ നമ്മൾ ആദ്യം ചൂസ് ചെയ്തത്, നമ്മൾ പുനലൂരാണ് ചൂസ് ചെയ്തത്. കാരണം ഞാൻ അവിടെ മതി എന്ന് ഏട്ടനോട് നിർബന്ധിക്കാൻ കാരണം എന്റെ ചേച്ചിയുടെ മൂന്ന് ഡെലിവറി അവിടെ ആയിരുന്നു. അപ്പൊ പേഴ്സണലി അവിടെ അറിയാം, നല്ല ക്ലീനും ആണ്, അവിടുത്തെ സ്റ്റാഫ് എല്ലാവർക്കും നമുക്കറിയാം, ഒരു കുഴപ്പമില്ല, സേഫ്റ്റിക്കായാലും എല്ലാം ഒരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് വാട്ടർ രാത്രി വാട്ടർ ബ്രേക്ക് ആയതുകൊണ്ട് ഇവിടുന്ന് ഡയറക്റ്റ് അവര് അങ്ങോട്ടേക്കാണ് റെഫർ ചെയ്ത് തന്നത്. ഇവിടുന്ന് നമ്മൾ പോകുന്നതിന് മുന്നേ അവിടുത്തെ കാഷ്വാലിറ്റിയിൽ വിളിച്ചും പറഞ്ഞു ഇന്ന ഇതുപോലെ വരുന്നുണ്ട് എന്ന് ഓൾറെഡി ഇവിടുന്നാണ് അങ്ങോട്ട് വിളിച്ചു പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ എസ് ഐ ടി എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ, സാധാ എല്ലാത്തിനും പോകുന്ന ഒരു ഹോസ്പിറ്റൽ അല്ല. അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടി മാത്രം സ്പെഷ്യലൈസ് ചെയ്തൊരു മെഡിക്കൽ കോളേജാണ് എസ് I T.
അതെ, അതിന് സ്പെഷ്യലായിട്ടൊരു Wing തന്നെ ഉണ്ട്. അവര് അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള അത്രയും എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിനെയാണ് ഈ വന്ന് കിടന്ന് ഒരു വിവരവും ഇല്ലാതെ സംസാരിക്കുന്നതെന്ന് കേൾക്കുമ്പം എനിക്ക് പേഴ്സണലി വിഷമം തോന്നുന്നുണ്ട്.
അതെ,
പിന്നെ വേറെ കുറേ ആൾക്കാർ അവിടെ തന്നെ ജനിച്ചിട്ട് അവിടെ തന്നെ ജനിച്ച് തന്നെ എത്രയോ അവിടെ എത്ര ഒരു ദിവസം എത്ര ഡെലിവറി നടക്കുമായിരിക്കും, എനിക്ക് എണ്ണമില്ല.
അവര് കഴിഞ്ഞ ഉം, ഓ- ഏതോ കഴിഞ്ഞ മാസം ഇരുന്നൂറോ അതി അതി പ്ലസ് അവര് പറഞ്ഞു.
പറഞ്ഞു കേട്ടിടത്തോളം ആ ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എസ് ഐ ടി എന്ന് പറയുന്ന ഹോസ്പിറ്റലിനെ കുറിച്ച് പലർക്കും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോലും തള്ളിക്കളഞ്ഞ സംഭവം അവിടെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നവർക്ക് ആ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കാം.
അപ്പം അതിനെതിരെ എനിക്ക് വന്ന സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് കയ്യും കണക്കും ഇല്ലാത്തതാണ്. ചീത്തവിളിയും എനിക്ക് അറിയത്തില്ല എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്.
ഇതിലിപ്പോൾ എല്ലാ കമൻ്റ് ഇടുന്നവരെ ഞാൻ കുറ്റം പറയുന്നില്ല. ഇതൊക്കെ സ്വാഭാവികമാണ്. അന്വേഷിക്കുക, തിരക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. അതിലൊന്നും തെറ്റു പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ മോശം കമൻറ്റുകൾ അത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്.
എന്ത് ചെയ്താലും നെഗറ്റീവ് പറയാൻ വേണ്ടി, തെറി വിളിക്കാൻ വേണ്ടിയും പേഴ്സണലി മൃദുലയെ ആയിക്കോട്ടെ എന്നെ ആയിക്കോട്ടെ മൃദു ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ ഇപ്പം ജനിച്ച കുഞ്ഞിനെ പോലും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം എന്തൊക്കെയാ പറയുന്നത്, കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുടുംബം അടിച്ചു പിരിഞ്ഞു എന്നും ആ കുഞ്ഞിൻ്റെ പേ കുഞ്ഞിന് ഒരു ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത് എനിക്ക് അറിയത്തില്ല. ഇത് വായിക്കുന്ന ഒരു അച്ഛനമ്മ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമം എത്രത്തോളം ആണെന്ന് അവനവന് വരുമ്പോഴേ സീരിയസ്ലി അവനവന് പഠിക്കത്തുള്ളൂ.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് കുടുംബത്തിലുണ്ടായ പ്രശ്നം. ഒരു കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം പഴി കേൾക്കേണ്ടി വരുന്നത് അവിടുത്തെ പെൺകുട്ടികളായിരിക്കും. അതായത് വന്നു ചേരുന്ന പെൺകുട്ടികൾ. ഇല്ലെങ്കിൽ പറയും ആ കുട്ടി ഉണ്ടായതിൻ്റെ ദോഷമാണെന്നൊക്കെ. ഇപ്പോഴും ഈ മനസ്സുമായിട്ട് ജീവിച്ചിരിക്കുന്നവരെ ഒന്നും പറയാൻ കഴിയില്ല. കാരണം പലയിടങ്ങളിലും ഇപ്പോഴും പലരുടെ വായിൽ നിന്നും ഇങ്ങനെ വാക്കുകൾ വരാറുണ്ട്. അത് ഞാൻ നേരിട്ട് കേട്ടിട്ടുള്ളതുമാണ്. പല ആൾക്കാരും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആ പെണ്ണ് വന്ന് കയറി അവിടെ നശിച്ച്, ഇല്ലെങ്കിൽ ആ കുട്ടി വന്നു ചേർന്ന് അതോടെ കിടപ്പാടം പോയി. ഇങ്ങനെയുള്ള വിചാരങ്ങളുമായിട്ട് ഇപ്പോഴും ആളുകൾ നടക്കുന്നുണ്ടോ എന്ന് തന്നെയാണ് എനിക്ക് സംശയം. ശരി, പ്രായമായവർ പലപ്പോഴും ചിന്തിക്കുന്നത് അങ്ങനെ ആയിരിക്കും. അതെല്ലാവരുടെയും കേസ് പറയുന്നില്ല, ചിലയിടങ്ങളിൽ അങ്ങനെ ഉണ്ട്. പക്ഷേ അതും ഈ പുതുതലമുറ ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ടോ? അവർക്കൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ലയോ എന്നാണ് തോന്നിപ്പോകുന്നത്. അവരിപ്പോഴും ഇതിനെ തേടി പോകുന്നതാണോ അതോ അവർക്ക് കിട്ടിയ ഈ റെസ്പോൺസ് അവർ മറ്റുള്ളവർക്കും കൊടുക്കുന്നതാണോ എന്ന് കൂടി അറിയത്തില്ല. ആ രീതിയിലുള്ള കമൻസാണ് പലർക്കും വരുന്നത്.
പിന്നെ വേറൊരു ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു കല്യാണം കഴിച്ചതിന് ശേഷം കുടുംബത്തിൽ എന്ത് പ്രശ്നം വന്നാലും അത് വന്നു കയറിയ പെൺകുട്ടിയുടെ തലമണ്ടയിൽ അടിച്ചു വെക്കുന്ന ആ ഒരു ആ ഒരു എന്താ പറയുന്ന ആ ഒരു ഹിസ്റ്ററി നമ്മുടെ സമൂഹത്തിലുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാനുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാറുണ്ട്. അതൊക്കെ എന്ത് വൃത്തികെട്ട ചിന്താഗതിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിലും വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ആ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നമ്മളിപ്പം ജീവിക്കുന്നത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എന്ത് വന്നാലും വന്നു കയറിയ പെണ്ണിൻ്റെ തലയിൽ വെക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവണതയാണ്.
ഇനിയിപ്പോൾ വേറെ കുറേ കമൻറ്റുകളുണ്ട്, എന്തുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ കുടുംബ പ്രശ്നം ബ്ലോഗ് ആക്കുന്നില്ല അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. നിങ്ങളെല്ലാം ബ്ലോഗിൽ കാണിക്കുന്നവരല്ലേ, എന്തുകൊണ്ട് ഈ കാര്യം കൂടി ഞങ്ങളെ കാണിച്ചുകൂടാ?
നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വ്ളോഗാക്കുന്നില്ലേ, എന്തുകൊണ്ട് ഇത് വ്ളോഗാക്കുന്നില്ല എന്ന്. ഈ അതെ,
നമ്മൾ നമ്മുടെ ഹാപ്പി മൊമെന്റ്സും പിന്നെ ചലഞ്ചസ് അങ്ങനെയൊക്കെയല്ലേ വ്ലോഗ് ആക്കിയിട്ടുള്ളൂ. നമ്മളങ്ങനെ സാഡ് മൊമെന്റ്.
നമ്മുടെ നമ്മളെ ലൈഫിലുണ്ടാവുന്ന ഹാപ്പി ആയിട്ടുള്ള സംഭവങ്ങൾ, ട്രാവല്, നമ്മളെ കുടുംബമായിട്ടുള്ള യാത്ര, സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ, എൻ്റെ കുഞ്ഞിന് ജനിച്ച നിമിഷങ്ങൾ, ഇതൊക്കെ നമ്മളെ ലൈഫിലുണ്ടാവുന്ന വളരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്. അതാണ് നമ്മൾ നിങ്ങളുടെ എത്തിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഡൗൺ സൈഡ് ഒരിക്കലും നമ്മൾ വിഷമിച്ചിരിക്കുന്നതൊന്നും ഇതുവരെയായിട്ട് നമ്മൾ വ്ളോഗ് ചെയ്തിട്ടില്ല. അപ്പം അപ്പം അത് വെച്ച് കമ്പയർ ചെയ്യരുത്. നമ്മളിപ്പോൾ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ് കാണിക്കുന്നു എന്ന് വെച്ച് നമ്മൾ ഡൗൺ സൈഡ് കാണിക്കണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്, നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ അതിനെ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. ലൈഫ് എപ്പോഴും ഹാപ്പി ആയിട്ട് നിങ്ങളെ മുമ്പിൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള വീഡിയോസ് എത്തിക്കാനാണ് എനിക്ക് ആഗ്രഹം. അല്ലാണ്ട് നെഗറ്റീവായിട്ടുള്ളതോ അല്ലെങ്കിൽ ഞാൻ മനുഷ്യനാണ് ഗൈസ്, നമ്മളും നമുക്കും വിഷമങ്ങളുണ്ട്. നമ്മളൊരു കുടുംബമാകുമ്പോൾ ഏത് ഇപ്പം നിങ്ങളെ നിങ്ങളെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവാറില്ലേ, വിഷമങ്ങളുണ്ടാവാറില്ലേ, ദുഃഖങ്ങളുണ്ടാവാറില്ലേ? നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടാണോ ഇരിക്കാറ്? അല്ല, എല്ലാവരുടെയും കുടുംബത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ എൻ്റെ കുടുംബത്തിലുണ്ട് പ്രശ്നങ്ങളൊക്കെ. അതൊക്കെ മാറും, മാറുമായിരിക്കാം എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. മാറട്ടെ. തെറി വിളിക്കുന്നത് അത് അവരവരുടെ ഇഷ്ടം. കമൻറ്റ് ബോക്സ് ആണ് അത്. കമൻറ്റ് ബോക്സ് എന്ന് പറയുമ്പോൾ തന്നെ പബ്ലിക്കിന് വന്ന് എന്തും പറയാനുള്ള ഒരു സ്പേസ് ആക്കി മാറ്റരുത്. ഒരാളെ വിമർശിക്കാം, അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ ആയിക്കോട്ടെ, വിമർശിക്കാം, എല്ലാം പറയാം, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ അതൊരു അതിര് വിട്ട് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിനെ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ചെയ്യാതിരിക്കുക. അത് പേഴ്സണലി നമ്മളെ ഒരുപാട് ഡ്രോമയിലാക്കാം, ഒരുപാട് വിഷമത്തിലാക്കാം
പ്രത്യേകിച്ച് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റിലൂടെ ഞങ്ങളിപ്പോ കടന്നു പോയിക്കൊണ്ടിരുന്നത് കൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതുപോലും നേരാൻ തന്നെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ചില സമയത്ത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ ഒരു വലിയ വില്ലനാണ്. അത് വില്ലനായിട്ട് എത്രത്തോളം മാറി എന്നത് എൻ്റെ ഈ ഒരു ഇപ്പം ലൈഫിലാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഇവരുടെ ഈ റിപ്ലൈ കണ്ടതിന് ശേഷം എനിക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം പ്രവീണിൻ്റെ ഒരു അവസ്ഥ പ്രവീൺ പറഞ്ഞത്, അതായത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിയുടെ അഡ്രസ്സ് അത് ഏത് വെക്കണമെന്ന് അറിയാൻ പറ്റാത്ത, അല്ലെങ്കിൽ എന്ത് പേര് കൊടുക്കണം, ഏത് അഡ്രസ്സ് കൊടുക്കണം എന്ന് കൺഫ്യൂഷൻ ആവുന്ന ഒരവസ്ഥ അത് റിയൽ ലൈഫിൽ അവർക്കുണ്ടായി എന്നറിയുമ്പോൾ തന്നെ ആ പ്രശ്നത്തിൻ്റെ കാഠിന്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ തന്നെ നമ്മൾ ആലോചിക്കേണ്ടതാണ്, അതൊരു സാധാരണ പ്രശ്നമായിരിക്കില്ല, പലതും നമ്മളോട് പറയാൻ കഴിയാത്തതായിരിക്കാം. അതൊക്കെ പറഞ്ഞേ മതിയാവൂ എന്ന് നിർബന്ധം പിടിക്കുന്നവർ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ മോശം അവസ്ഥ നിങ്ങൾ പുറത്ത് കാണിക്കാൻ ആഗ്രഹിക്കുമോ? ഒരിക്കലുമില്ല, പലർക്കും കഴിയില്ല. ഇവിടെ പ്രവീൺ തന്നെ പറയുന്നുണ്ട്, എൻ്റെ കുട്ടിക്ക് ജനിച്ച സമയത്ത് ഏത് അഡ്രസ്സ് വെക്കണമെന്ന് അതെനിക്ക് വിഷമം തോന്നിയൊരു സംഭവമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടതാണ് ചിലപ്പോൾ അവർ ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് എല്ലാവരും നഷ്ടപ്പെടുമ്പോഴുള്ള അവസ്ഥ, ഇല്ലെങ്കിൽ എന്നും അടുത്തുണ്ടാവുമെന്ന് കരുതിയവർ പെട്ടെന്ന് അകന്നു പോകുന്ന അവസ്ഥ, അത് ലൈഫിൽ പലർക്കും സംഭവിച്ചിട്ടുണ്ട്. അത് സംഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ.
അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും. ഞാൻ പറഞ്ഞില്ലേ, അവനവൻ്റെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ പുറത്ത് നിന്ന് ഇങ്ങനെ പറയാനും ചിരിക്കാനും കളിയാക്കാനും ഒരു പ്രശ്നം നടക്കുമ്പം അത് കൈകൊട്ടി ചിരിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. എൻഡ് ഓഫ് the day അതെൻ്റെ ഫാമിലിയാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ അനിയനാണ്. അപ്പം ഇത് എന്ത് വന്നാലും അത് നമ്മളെ നമ്മളെയാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും ഓരോ കുടുംബത്തിൽ ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും അങ്ങ് വരെ നീണ്ടു നിൽക്കത്തില്ല, ഇതൊക്കെ മാറും, ജീവിതം പഴയ പോലെയൊക്കെ ആവും. ഞാനിപ്പോഴും കുറേ റെൻ്റൽ ഹൗസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ എനിക്ക് പറയാനുള്ളത് ഈ നിമിഷം കടന്നു പോകും എന്നുള്ളതല്ല, ഈ നിമിഷത്തെയും അതിജീവിച്ചു പോകുക എന്നുള്ളതാണ്. അത് തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയവും. അത് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് എന്തും കഴിയും. അത് തന്നെയാണ് നമ്മുടെ ജീവിതവും. അതിജീവനമാണ് നമ്മുടെ ജീവിതമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. എന്തിനേയും അതിജീവിക്കുക. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.